കെസിഎ എന്നാൽ കില്ലർ ഓഫ് സഞ്ജു സാംസൺ എന്നാകുന്നുവോ? ചാമ്പ്യൻസ് ട്രോഫിയിലും മലയാളിയുടെ സ്വന്തം സഞ്ജു സാംസൺ തഴയപ്പെട്ടു. കാരണം എന്താണ്? കാരണം സിമ്പിളാണ്, ഒരു മലയാളിക്ക് മറ്റൊരു മലയാളിയോടുള്ള കണ്ണുകടി. കെസിഎ ആവശ്യപ്പെട്ടിട്ടും വിജയ് ഹസാരെ ട്രോഫിക്ക് വേണ്ടിയുള്ള പരിശീലന മത്സരങ്ങൾ സഞ്ജു കളിക്കാൻ സന്നദ്ധനായില്ല എന്നതാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനെ ചാരി ബിസിസിഐ ഉന്നയിക്കുന്ന ആരോപണം. മോങ്ങാനിരുന്ന നായുടെ മണ്ടയിൽ തേങ്ങ വീണ പോലെ സഞ്ജുവിനെ ഒഴിവാക്കാൻ ബിസിസിഐക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരമായിരുന്നു കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നൽകിയ പരാതി. ആ പരാതിയിൽ തൂങ്ങിയവർ സഞ്ജുവിനെ ഒഴിവാക്കി. അല്ലെങ്കിലും ഒരു മലയാളിക്ക് മറ്റൊരു മലയാളി ഉയരുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ലെന്ന ലോക തത്വത്തിന് അടിവരയിടുന്ന ഒരു പുതിയ സംഭവം കൂടി എന്നതിൽ കവിഞ്ഞ് ഈ ഒഴിവാക്കലിനെ ന്യായീകരിക്കാനാവില്ല. ശശി തരൂർ അടക്കമുള്ളവർ കെസിഎക്കെതിരെ ഘോരഘോരം ശബ്ദമുയർത്തുമ്പോഴും കെസിഎക്കൊരു കൂസലുമില്ല. ആര് വീണാലും വാണാലും നമ്മുടെ പെട്ടിയിൽ പണം വീഴണം, ഉമ്മ അറിയുന്നത് പോലെ ഓച്ചാനിച്ച് നിൽക്കുന്നവനെ പിന്തുണച്ച് പിന്തുണച്ച് വലുതാക്കും എന്നതാണ് കെസിഎയുടെ ലൈൻ. നോർത്ത് ഇന്ത്യൻ ഗോസായിമാർ അവന്റെ ആളുകളെ തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മ മലയാളികൾ ഒരുത്തനും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോരുന്ന ലൈനിൽ തന്നെ മുന്നേറട്ടെ.